Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
നടിയെ ആക്രമിച്ച കേസിൽ ഇതുവരെ ഒരു കൃത്യമായിട്ടുള്ള നിലപാട് ഒരാൾക്കും എടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. കുറച്ച് പേര് ദിലീപിനെതിരായിട്ട് പറയുന്നു, കുറച്ച് പേര് ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു, കുറച്ച് പേര് നടിക്കെതിരായിട്ട് പറയുന്നു, കുറച്ച് പേര് ഈ ഒരു ഇരയായിട്ടുള്ള നടിയെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ പല പല ചേർതിരിഞ്ഞ് പല പല അഭിപ്രായങ്ങളാണ് ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോടതിയിൽ നിന്ന് ഒരു വിധി വന്നിട്ട് പോലും ആളുകൾക്ക് അതിന്റെ സത്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കാനും പറ്റിയിട്ടില്ല. ആ ഒരു കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ള സത്യമാണ് ഇത് എന്നുള്ള കാര്യം ആളുകൾക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ ആയിട്ടുമില്ല. എന്താല്ലേ ഈ ഒരു കാര്യത്തില് 8 വർഷം മുമ്പ് നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയാസില് ഒരുപാട് കാര്യങ്ങൾ, ഇന്റർവ്യൂസ്, ഈ ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവരെന്തൊക്കെയാണ് ക്യാമറയ്ക്ക് മുമ്പിൽ സംസാരിച്ചത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊത്തിപ്പൊക്കി ആളുകൾ എടുത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടേ ഇരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇതൊക്കെ കാണുന്നുണ്ട്. യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ്, അതായത് പഴയ കാലത്ത്, അതായത് ഈ ഒരു 8 വർഷം മുമ്പ് ദിലീപിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ പലരുടെയും അഭിപ്രായങ്ങളും ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പൾസർ സുനി, ലാല്, അങ്ങനെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ഈ കേസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേരുടെ ഈ ഒരു ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതൊരു കരുതി കൂട്ടി dileep എന്ന് പറയുന്ന ആ ഒരു നടനെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയായിരുന്നു ഇത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് dileep തുടക്കത്തിൽ മുതലേ പറയുന്നുണ്ട്, ഇത് എന്നെ കരുതി കൂട്ടി കെണിയിൽപ്പെടുത്തിയതാണ്, CBI അന്വേഷിക്കണം എന്നുള്ളത്. ശരിയാണ്, ഈ ഒരു കാര്യത്തില് ദിലീപിനെ കുരുക്കിയതാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ CBI അന്വേഷണം വരണം. കാരണം ഇപ്പം ഇരയ്ക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാല് അതിലും രണ്ടു പക്ഷമാണ്. ഈ ഒരു പ്രതിക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാല് അതിലും രണ്ടു പക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ് ഇല്ലാതെ ഇതിൽ നിന്ന് ഒരു നല്ല രീതിയിലുള്ള ആളുകൾക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യം എന്താണ് എന്ന് തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഇതുവരെ പറ്റുന്നില്ല. ഈ ഒരു ഇത്രയും പ്രമുഖരായിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ CCTV കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയായിരിക്കും. എന്നിട്ട് പോലും അങ്ങനെയുള്ള ഒരു തെളിവും ഇവർക്കൊന്നും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പോലീസിന് ഇതിലുള്ള കളി. നല്ല രീതിയിൽ പോലീസ് ഇതിനുള്ളിൽ കൂടെ കളിച്ചത് കൊണ്ട് തന്നെയാണ് 8 വർഷം നീണ്ടു നിന്നിട്ടുള്ള അന്വേഷണത്തിനൊടുവിൽ പോലും ഒരു സംഭവവും പോലീസിന് നല്ല രീതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കേരള പോലീസിന്റെ വൻ വീഴ്ചയാണെന്ന് എനിക്ക് പറയാനുള്ളത്.
അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും സുപ്രധാനമായിട്ടുള്ളൊരു കേസ്, ഒരു നടിയെ ആക്രമിച്ചു, പ്രമുഖയായിട്ടുള്ള ഒരു നടിയെ ഇത്രയും പേര് ചേർന്ന് ഒരു ഓടുന്ന വാഹനത്തിലിട്ട് ഇങ്ങനെ ക്രൂരമായിട്ട് ആക്രമിച്ചപ്പോൾ ഇത്രയും വർഷമെടുത്ത് അത് അന്വേഷിച്ചപ്പോൾ കൂടി ഒരു കാര്യമായിട്ടുള്ള സംഭവങ്ങളും ഇവർക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതായത് ഈ ഒരു നടിയെ ആക്രമിച്ചത് അവർക്ക് തോന്നി, ഈ ഒരു പ്രതികൾക്ക് തോന്നി ആക്രമിച്ചതല്ല, ഒരിക്കലും അങ്ങനെയല്ല. ആരോ ഒരാള് മോട്ടീവ് ചെയ്ത് ആ ഒരു മോട്ടീവിലൂടെയാണ് ഇവർ ഈ ഒരു കൃത്യം നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുറ്റം ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ശിക്ഷ ലഭിക്കുന്നത് കുറ്റം ചെയ്യിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യമാണല്ലോ അത്. അപ്പം ആ ഒരു പ്രേരണ ആരാണ് കൊടുത്തേ എന്നുള്ളത് ഇതുവരെ ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല, പോലീസിനൊന്നും കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല. ഈ ഒരു ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്ന വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് വീഡിയോസിലെ കാര്യങ്ങളാണ് സിനിമാ നടനായിട്ടുള്ള മധു പറയുന്നത്. മധു സാർ പറയുന്നത് dileep ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ സാധ്യതയില്ല എന്നാണ്. ഇനി ഒരു പക്ഷേ dileep ഇങ്ങനെ ചെയ്താൽ പോലും അങ്ങനെയൊന്നും ചെയ്തിരിക്കല്ലേ എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അപ്പം സഹപ്രവർത്തകരായിട്ടുള്ള ഇവർക്ക് പോലും അറിയാം dileep അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല എന്ന്. അതുപോലെ തന്നെയാണ് നവ്യ നായർ പറയുന്നത്. നവ്യ നായർ പറയുന്നത് dileep എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വളരെ സ്നേഹസമ്പന്നനായിട്ടുള്ള, നമ്മളെയൊക്കെ ഒരു എന്താ പറയാ കെയർ ചെയ്ത് സെറ്റിലും കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യത്തില് ഇങ്ങനെ ഒരു കുറ്റം ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. പിന്നെ ഇത് ഇങ്ങനെ ചെയ്തു പോയി എന്ന് ഞാൻ പോലും വിശ്വസിച്ചത് മാധ്യമങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ടാണെന്ന്. സത്യം അതാണ്, മാധ്യമങ്ങളാണ് ദിലീപിനെ ഇവിടെ പ്രതിയാക്കിയിട്ടുള്ളത്. അതായത് ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ dileep ഇരയാക്കപ്പെട്ട പ്രതി, ഈ ഒരു ഇരയാക്കപ്പെട്ട നടിയെ ആക്രമിച്ചത് ദിലീപിന്റെ ഒരു മോട്ടീവ് കാരണമാണ് എന്നുള്ളത് മാധ്യമങ്ങൾ അങ്ങ് സ്ഥാപിച്ചെടുത്തു, അത് ജനങ്ങൾ അങ്ങ് ഏറ്റെടുത്തു. അങ്ങനെയാണ് ദിലീപാണ് സുപ്രധാനമായിട്ടുള്ള കണ്ണി എന്നുള്ള രീതിയിലാണ് ന്യൂസുകളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഇതിനെതിരെയൊക്കെയായിട്ട് പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരും മറ്റും സംസാരിക്കുന്നതൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ദിലീപിനെ കരുതി കൂട്ടി ചതിച്ചതാണെന്നുള്ളത്. ഇത്രയും കഴിഞ്ഞിട്ടും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒരു നടിയെ, അതായത് നടി പോട്ടെ, ഒരു സ്ത്രീയെ ഇത്രയും അധികം ആളുകൾ ചേർന്നിട്ട് ക്രൂരമായിട്ട് ആക്രമിച്ചിട്ട് പോലും ആ സ്ത്രീക്ക് ഒരു നീതി ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് ശരിക്കും അതാരാണ് ചെയ്തത് എന്നുള്ളത് കേരള പോലീസിന് ഇതുവരെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെ എന്താണ് പറയേണ്ടത്, എന്താണ് വിളിക്കേണ്ടത്? കേരള പോലീസിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതായത് ക്രൂരമായിട്ട് തന്നെ ഒരുപാട് പേര് കീഴ്പ്പെടുത്തി കഴിഞ്ഞിട്ട് അത് പോയി പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് ഒരുപാട് വട്ടം കോടതിയിൽ നിന്ന് കണ്ണീരോട് ഇറങ്ങി വന്നിട്ടുള്ള നടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ ഒരിക്കലും ഇരയ്ക്കെതിരെയാണ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇരയ്ക്കും നീതി കിട്ടണം, dileep അല്ല ഇത് ചെയ്തതെങ്കിൽ ദിലീപിനും നീതി കിട്ടണം എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം ഇന്നാലും ഉണ്ടാവുമല്ലോ, ഈ ഒരു ഇരയെ എന്തായാലും കൂട്ടമായിട്ട് ഇങ്ങനെ ഒരു ആക്രമണം അവർക്ക് നേരെ ചെയ്തു. അപ്പം അത് ചെയ്യാൻ പ്രേരിപ്പിച്ച ആളെ ഉറപ്പായിട്ടും ജനങ്ങൾക്ക് മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഇവര് ഈ ഒരു കേസ് അന്വേഷിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം ഇത്രയും കേരളത്തിലധികം ചർച്ചയായിട്ടുള്ള വേറൊരു കേസ് ഉണ്ടാവില്ല. കേസ് കഴിഞ്ഞിട്ട് കേസിന്റെ വിധി വന്നിട്ട് ഒരാഴ്ച പിന്നിടുമ്പോഴും മാധ്യമങ്ങളിലും ഈ ഒരു സോഷ്യൽ മീഡിയാസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഇപ്പോഴും ഇവരുടെ കാര്യമാണ്. അതായത് നടിയെ ആക്രമിച്ച കേസിലെ കാര്യങ്ങളാണ് ഇപ്പോഴും ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. സോ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നല്ല രീതിയിൽ എല്ലാവരിലേക്കും സത്യം എന്താണെന്നുള്ളത് കൊണ്ടുവരണം. അത് പോലീസിന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. പോലീസിലുള്ള ആ ഒരു നമ്മുടെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് തന്നെ നമുക്കിവിടെ പറയാം. കാരണം പോലീസിനോട് 8 വർഷം കിട്ടിയിട്ടും ഒരു കാര്യവും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ CBI അന്വേഷണം വേണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. കാരണം സത്യം അറിയണം, സത്യം ഒരു നാൾ മറനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യണം. എന്തായാലും നമുക്ക് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും ദിലീപിനെ ഇതില് നല്ല രീതിയിൽ പെടുത്തിയതാണ്. നല്ല രീതിയിലുള്ള ഒരു തിരക്കഥ പ്ലാൻ ചെയ്ത് ആരാണോ ഈ ഒരു കൃത്യം നിർവഹിച്ചിട്ടുള്ളത് അയാളുടെ ആ ഒരു പ്ലാനിങ് നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടുണ്ട്. ആ ഒരു കുരുക്കില് dileep പോയി വീണതാണെന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് അവസാനിപ്പിക്കാം.
dileep അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ ആകരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം.
ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ പുറകെ എന്തൊക്കെയോ എന്തൊക്കെയോ എന്തൊക്കെയുണ്ട്.
ഉം.
ഈ കൊട്ടേഷൻ എടുത്തു, അല്ലെങ്കിൽ ഈ കൃത്യം നിർവഹിച്ച പൾസർ സുനി എന്ന് പറയുന്ന ആൾ ഈ നടിയോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്നോട് പ്രത്യേക പിണക്കം തോന്നരുത്, ഇതൊരു കൊട്ടേഷനാണ്, എനിക്കിത് ചെയ്തേ പറ്റൂ, എന്നോട് സഹകരിക്കണം, ഒച്ചയും ബഹളം ഉണ്ടാക്കിയാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും, അവിടെ DD ഫ്ലാറ്റിലോ മറ്റോ കൊണ്ടുപോയി അവിടെ കുറേ വേറെ ആളുകളൊക്കെ ഉണ്ട്, എന്ത് സംഭവിക്കുമെന്ന് അറിയാമല്ലോ എന്ന രീതിയിലൊക്കെ പറഞ്ഞതായിട്ടാണ് എന്നോട് നേരിട്ട് അവർ പറഞ്ഞിട്ടില്ല എന്നാണ് അവിടെ. ഈ കാര്യങ്ങളുടെ പിന്നിൽ തീർച്ചയായിട്ടും എന്തൊക്കെയോ ചരടുവലികളുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഞാൻ എടുത്തു വന്നിട്ടുള്ളൊരു നിലപാട്, ഒരു പൊതുപ്രവർത്തന നിലയിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ പോലും ഞാൻ എടുത്തു വന്നിരുന്ന നിലപാട്, ഇത്രയും പ്രമാദമായ അല്ലെ കുപ്രസിദ്ധമായ ഒരു കേസിൽ നമ്മളൊരു ക്ഷണിക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നയാൾ പ്രതിയാണ്, അല്ലെ ഇന്നയാൾക്ക് ബന്ധമുണ്ട്, ഇന്നയാളെ പറ്റി അന്വേഷിക്കണം എന്ന് പറയുന്നത് ഒട്ടും പക്വതയുള്ളൊരു പ്രസ്താവനയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതിന്റെ ശരിയായ നടപടിക്രമങ്ങളിലൂടെ അത് പാലിച്ചുകൊണ്ടാണോ കടന്നു പോകുന്നത് എന്നാണ് എന്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ dileep എടുത്തിരിക്കുന്ന നിലപാട്, dileep പറയുന്നത് നിങ്ങൾക്ക് ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായിരിക്കുന്ന പൾസർ സുനി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നു, എന്നെ തകർക്കാൻ വേണ്ടി സിനിമാ മേഖലയിൽ ബോധപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിനെല്ലാം പിന്നിലെന്ന് ഞാൻ തുറന്നു പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഇവിടെ ആളെ കിട്ടുന്നില്ല.
അല്ല, ഞാനതാ,
പൾസർ സുനി എഴുതിയ കത്തും കത്തിലെ പരാമർശങ്ങളുമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. ഞാൻ ചോദിക്കുന്നത് ശ്രീ PT Thomas MLA, ഇതുപോലൊരു സന്ദർഭത്തിൽ ദിലീപിന് ഉണ്ടായിട്ടുള്ള താരപരിവേഷവും ഒരു നടനാണെന്നുള്ള കാര്യങ്ങളുമൊക്കെ അയാൾക്ക് കേസ് അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ആനുകൂല്യം കൊടുക്കുന്നതായി താങ്കൾക്ക് അഭിപ്രായമുണ്ടോ? അതല്ല ദിലീപിന്റെ ഭാഗത്ത് നിന്ന് വേണമെന്ന് നമുക്ക് കാര്യങ്ങൾ കാണാൻ.
അതായത് ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ അത് വീണ്ടും ചുരുളഴിഞ്ഞ് വരണം. ഇങ്ങനെ കത്ത് പുറത്തു വരുന്നു, ആ കത്തുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രസ്തുത നടൻ ചില പരാതികൾ പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ വന്നല്ലോ, അത് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, ഒരു മാസം 2 മാസത്തിനടുത്താകുന്നല്ലോ. എന്താണ് പോലീസ് അതിനെപ്പറ്റി അന്വേഷണം നടത്തി? ഇപ്പോൾ വരെ എന്ത് അന്വേഷണം നടത്തി? യഥാർത്ഥത്തിൽ ഏതോ ചാനലിന് പത്രത്തിന് ഈ ഈ അന്വേഷണം നടത്തിയ പോലീസിന്റെ ഭാഗത്തുനിന്ന് ചോർത്തി കൊടുത്ത അല്ലെങ്കിൽ ബോധപൂർവം കൊടുത്ത വാർത്തകൾ തന്നെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വിവരം അറിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞു, അതിനെപ്പറ്റി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു, അത് ഇത്രയും പുരോഗമിച്ചു എന്നെന്താ അന്ന് വാർത്ത കൊടുക്കാഞ്ഞേ? അന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം എങ്ങനെ വാർത്ത കൊടുക്കുന്നത്? അപ്പം ഇതിൻ്റെ അകത്ത് പോലീസിന് ചില താല്പര്യങ്ങളുണ്ട്.
ഇവിടെ കൊട്ടേഷൻ റേപ്പ് എന്നൊരു പദപ്രയോഗം തന്നെ, അത് ഞാൻ തന്നെ ആദ്യ കാലത്ത് നടത്തിയതാണ്. അപ്പോൾ മോട്ടീവ് ആവശ്യമുണ്ട്. മോട്ടീവ് എന്നത് സാധാരണ കേസിൽ പോലും തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാഹചര്യ തെളിവുകൾ സംശയാതീതമായി അവതരിപ്പിക്കപ്പെടണം. അങ്ങനെ ഉണ്ടോ എന്ന ചോദ്യമാണ് ചോദിച്ചത്.
ഈ കേസിലെ പോലീസിനെ അവിശ്വസിക്കേണ്ട കാര്യം എന്താണ്? താങ്കൾ എന്തുകൊണ്ടാണ് പോലീസിനെ സംശയിക്കുന്നത്?
പക്ഷെ നമ്മളെപ്പോഴും കോടതി എന്താ പറയുന്നത്? കുറ്റം സംശയാതീതമായി തെളിയിക്കപ്പെടണം. സംശയത്തിന് വന്നാലോ സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് നൽകണം. ആരെ സംശയിക്കുന്നതാണ്? തെളിവ് ഹാജരാക്കുന്നത് പോലീസാണ്. അപ്പോൾ പോലീസ് ഹാജരാക്കുന്ന തെളിവുകൾ, പോലീസിൻ്റെ തയ്യാറാക്കുന്ന കുറ്റപത്രം, ഇതൊന്നും കോടതി പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല പ്രാഥമിക ഘട്ടത്തിലെങ്കിലും. അതുകൊണ്ടാണ് പോലീസിനെ നമ്മൾ സംശയത്തോടെ കാണണം. നമ്മുടെ ക്രിമിനൽ പ്രൊസീജിയർ കോഡ്, നമ്മുടെ നിയമവ്യവസ്ഥ എല്ലാം പറയുന്നത് അത് തന്നെയാണ്. പോലീസിനെ വിശ്വസിക്കണം എന്നല്ല, വിശ്വസിക്കരുത് എന്നാണ്. ആ തത്വം ഇവിടെയും ബാധകമാണ്. കാരണം ദിലീപിനെ അന്ന് ആക്രമിക്കുന്നവർ, ദിലീപിനെ വിമർശിക്കുന്നവർ, ദിലീപിനെ ഒറ്റപ്പെടുത്തുന്നവർ, അവർ പോലീസിൻ്റെ വെർഷൻ മാത്രം കേട്ടുകൊണ്ട് ദിലീപിനെ കുറ്റക്കാരനായി കണ്ടു. അങ്ങനെ കാണുന്നത് ശരിയല്ല.
സത്യസന്ധമായിട്ട് പറഞ്ഞു. കാരണം കഴിഞ്ഞ ജനറൽ ബോഡിയിൽ വന്നപ്പോൾ പോലും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, ദിലീപേട്ടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ നല്ലൊരു സഹപ്രവർത്തകനാണ്. വളരെ സ്നേഹത്തോടെയും വളരെ കരുതലോടെയും ബഹുമാനമായിരുന്നു. സത്യം പറഞ്ഞാൽ ദിലീപേട്ടനോട് ഒരു ഫ്രണ്ട്ഷിപ്പ്, എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ ഉള്ളതിലുപരി എനിക്ക് വളരെ ബഹുമാനമുള്ളൊരു ആക്ടർ, കോ ആക്ടറായിരുന്നു ദിലീപേട്ടൻ. ഒരു പക്ഷേ എൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകനായതുകൊണ്ടാവാം ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ ഉള്ളതിലുപരി ഒരു ബഹുമാനം തന്നെയായിരുന്നു ദിലീപേട്ടനോട്. പക്ഷേ ഇത്രയും ക്ലിയറായിട്ട് എവിഡൻസുകൾ TV-യിൽ നിങ്ങളൊക്കെ കാണിച്ചു തരുമ്പോഴാണ് ഞാനും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. മറ്റേത് ഊഹാപോഹങ്ങളാണ്. അത് വെച്ചിട്ട് പിന്നെ പബ്ലിക്കായിട്ടൊരു കമൻറ്റ് ഒരു സഹപ്രവർത്തകനെതിരെ.